ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. മക്കൾക്ക് സന്ധ്യാസമയത്ത് നാമം ചൊല്ലാൻ അറിയാത്ത മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ എന്ന് സന്ധ്യയ്ക്ക് ചൊല്ലുന്ന നാമം ഇതിൽ കൂടി ഇടും. എല്ലാവർക്കും കേൾക്കാം. കേട്ടിട്ട് ഭക്തി വർദ്ധിക്കാൻ എപ്പോഴും സ്തുതിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇടുന്നത്. എല്ലാവരും അത് കേൾക്കുക, ധ്യാനിക്കുക, അത് കേട്ട് ധ്യാനിക്കണം. എന്നും ചൊല്ലാൻ അറിയാവുന്നവർ ചൊല്ലാം, അല്ലാത്തവർക്ക് ഏതും ചൊല്ലാം, ഇതും കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഗണപതി ഭഗവാനെ പറ്റി എല്ലാ സർവ്വ വിഘ്നങ്ങളെയും തടസ്സങ്ങളെല്ലാം മാറ്റുന്ന ഭഗവാനാണ് ഗണപതി ഭഗവാൻ. ആദിപൂജിതനാണ്. എന്തൊരു മംഗളകർമ്മത്തിനും ഗണപതി ഭഗവാനെയാണ് മുന്നേ നമ്മൾ പ്രാർത്ഥിക്കാതുള്ളത്. കാരണം ഹരിശ്രീ ഗണപതയെ നമ എന്ന് പറയുമ്പം തന്നെ എല്ലാം അതിലടങ്ങും. നമുക്ക് ആദ്യമേ ദേവി സ്തുതിക്കാം. ഹരിശ്രീ ഗണപതി എന്ന് പറയുന്നത് ഗണപതി ഭഗവാനെ എല്ലാം ഉൾപ്പെടുത്തിയാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഗണേശ്വര മഹാപ്രഭോ ആദിദേവവന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവവന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യവന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യവന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവവന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. ഗജാനന ഭക്തേശ്വര മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ഗജാനന ഭക്തേശ്വര മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവവന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വര മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. നമുക്ക് ദേവി അമ്മ മഹാമായ പരാശക്തിയായിരിക്കുന്ന ആ മഹാമായ അമ്മയെപ്പറ്റി പാലയ പാലയ നമ്മളെല്ലാവരെയും പാലിക്കണമേ എന്നുള്ള സങ്കടവും, അതായത് ഭഗവാനോട് എങ്ങനെ അപേക്ഷിക്കേണ്ട ഒരു അമ്മയെടുത്തും പിതാവായ ദൈവം തന്നെയാണ് എല്ലാം, ലോകപിതാവ് തന്നെയാണ് പരാശക്തി, രണ്ടും ഏകമാണ്, അമ്മയും അച്ഛനും. അതാണ് ലോകമാതാവും ലോകപിതാവും. അങ്ങനെയുള്ള അമ്മയെ രക്ഷിക്കണമേ, അതാ പാലയ, നമ്മളെല്ലാവരെയും പാലിക്കണമേ എന്നുള്ള ആ ഒരു ഭക്തിയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. ദുഃഖവിനാശിനി പാലയ മാം അമ്മേ ദുരിതവിനാശിനി പാലയ മാം. സങ്കടവൻ കടൽ മാറ്റി അടിയനെ പാലയ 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 മാം. ദുഃഖവിനാശിനി പാലയ മാം അമ്മേ ദുരിതവിനാശിനി പാലയ മാം. സങ്കടവൻ കടൽ മാറ്റി അടിയനെ പാലയ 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 മാം. അമൃതക്കടലേ ജ്ഞാനസ്വരൂപേ ലോകമാതാ പരാശക്തി കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം. അമൃതക്കടലേ ജ്ഞാനസ്വരൂപേ ലോകമാതാ പരാശക്തി കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം. അറിവിനും അറിവായി വിളങ്ങും ദേവി നാദരൂപിണി വീണാപാണി മായാ ഭഗവതി ആദിപരാശക്തി പാലയ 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 മാം. അറിവിനും അറിവായി വിളങ്ങും ദേവി നാദരൂപിണി വീണാപാണി മായാ ഭഗവതി ആദിപരാശക്തി പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. അമൃതവർഷിണി ചിന്മയീ ദേവി ബ്രഹ്മസ്വരൂപേ നിത്യാനന്ദേ അടിയന്റെ നാവിൽ വിളങ്ങണം അമ്മേ പാലയ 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 മാം. അമൃതവർഷിണി ചിന്മയീ ദേവി ബ്രഹ്മസ്വരൂപേ നിത്യാനന്ദേ അടിയന്റെ നാവിൽ വിളങ്ങണം അമ്മേ പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. നമുക്ക് കൃഷ്ണ രാമ ഹരിനാരായണ എന്ന നാമം കൂടെ ചൊല്ലാം മക്കളെ. എത്രത്തോളം ചൊല്ലാം അത്രയും ഭക്തി വർദ്ധിക്കും. നമ്മൾ എത്രത്തോളം ഇത് അറിയാൻ വയ്യാത്തവർ കേട്ട് അതിലേക്ക് ലയിച്ചിരിക്കുക, അങ്ങനെ നമുക്ക് ഭക്തി വർദ്ധിക്കാൻ പറ്റുള്ളൂ. ഇത് ഭക്ത മക്കൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അത് ഇന്നാരെന്നില്ല, എല്ലാവർക്കും ആകാം. കൃഷ്ണ രാമ ഹരിനാരായണ ശ്രീവാസുദേവ മധുസൂദന. കൃഷ്ണ രാമ ഹരിനാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരിനാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീ കൃഷ്ണ ഹരി നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. ഗോവർദ്ധനഗിരി കൈകളിലേന്തിയ ഗോപകുമാര മുരളീധര. ഗോവർദ്ധനഗിരി കൈകളിലേന്തിയ ഗോപകുമാര മുരളീധര. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. നമ്മൾ അന്നന്ന് ചെയ്യുന്ന പാപങ്ങളെല്ലാം മാറ്റിത്തരണമെന്ന് കരചരണകൃതം വാ, കൈകൊണ്ടും കാലുകൊണ്ടും എന്ത് നമ്മൾ ദോഷങ്ങൾ ചെയ്യുന്നു അതല്ല. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണ നയനജം വാ മാനസം വാ അപരാധം വിഹിതം അവഹിതം വാ സർവമേ തൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഇതെല്ലാം എൻ്റെ സ്വന്തമായി എഴുതിയ, ഞാൻ തന്നെ എഴുതിയ നാമങ്ങളാണ് ചൊല്ലിയത്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഭക്തിപൂർവ്വം ഉള്ള അറിവനുസരിച്ചാണ് ഇതൊക്കെ ഞാനിങ്ങനെ ചൊല്ലുന്നത്. അതിന് നിങ്ങൾക്ക് തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഭക്തി വർദ്ധിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ആണെന്ന് മനസ്സിലാക്കുക. എത്രത്തോളം അറിവുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കുള്ള ഒരു സന്തോഷം അത് ഭഗവാനോട് അർപ്പിക്കുന്നു. മക്കൾക്ക് വേണ്ടി ഇത് ഞാൻ ഇട്ടു തരുന്നു. അതാണ് എനിക്ക് ചെയ്യാവുന്ന അതേ ഉള്ളൂ. ഭക്തി വർദ്ധിക്കാൻ ചിലർക്ക് നാമം ചിലർ അറിയാത്തവർക്ക് വേണ്ടി ഇടുന്നതാണെന്ന് മനസ്സിലാക്കുക. ഇത് കുറച്ച് 10 മിനിറ്റല്ലേ ഉള്ളൂ, 10-12 മിനിറ്റല്ലേ ഉള്ളൂ. അത് ഭക്തിപൂർവ്വം കേൾക്കുക, സന്ധ്യാസമയങ്ങളിൽ കേൾക്കുക. എന്നിട്ട് ധ്യാനിക്കാതിരിക്കുക. നമുക്ക് ഈ ലോകത്ത് കൊണ്ടുപോകാനുള്ളതെല്ലാം ഇതേ ഉള്ളു മക്കളെ. അതുകൊണ്ട് തന്നെയാണ് ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഇത് അർപ്പിക്കുന്നത്. ഇതെല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നു മക്കൾക്ക് വേണ്ടിയിട്ട്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.